ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം, നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നു എങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, നാം ഈ ആയുസ്സിൽ മാത്രം എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ ഇവിടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നു എങ്കിൽ സകല മനുഷ്യരിലും, ലോകസ്ഥാപനം മുതൽ ഇതുവരെയുള്ള സകല മനുഷ്യരിലും നമ്മൾ അരിഷ്ടന്മാരത്രേ. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ശിമിയോൻ എന്ന് പറഞ്ഞ ഒരു ദൈവമനുഷ്യനുണ്ട്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി വരുന്ന ക്രിസ്തുവിനെ എൻ്റെ കണ്ണ് കാണും മുമ്പേ ഞാൻ മരിക്കുകയില്ല എന്നൊരു പ്രവചന ശബ്ദവുമായിട്ട് ആ രക്ഷകന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, ശിമിയോൻ. ആ കർത്താവിനെ ആലയത്തിലോട്ട് കൊണ്ടുവരുമ്പോൾ ശിമിയോൻ യേശുക്രിസ്തുവിനെ കയ്യിലെടുത്തിട്ട് പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്, ഇപ്പോൾ നാഥ, തിരുവചനം പോലെ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ്റെ, ആ ദൈവപുരുഷൻ്റെ പ്രത്യാശ നോക്കിയേ. ആ വ്യക്തി എന്താണോ കാത്തിരുന്നത്, ആ രക്ഷ, ജാതികളുടെ രക്ഷ, അത് ശിമയോൻ പറയുകയാണ്, എൻ്റെ കണ്ണ് കണ്ടു. പ്രിയരെ, ക്രൂശീകരണമൊക്കെ പിന്നെയാണ്. ക്രിസ്തു വളരുന്നതും 33.5 തിരുവയസ് വരെ ഭൂമിയിൽ ജീവിക്കുന്നതൊക്കെ പിന്നീടാണ്. ആ ക്രൂശിൻ്റെ രക്ഷ നമ്മുടെ ലൈഫിലോട്ട് വരുന്നതെല്ലാം പിന്നീടാണ്. പക്ഷേ ആ രക്ഷകൻ ജനിച്ച സന്തോഷം കയ്യിലെടുത്തിട്ട്, ഒന്നുകൂടെ പറഞ്ഞാൽ ശിമ്യോൻ്റെ പ്രത്യാശ ഒന്നേ ഉള്ളൂ. ശിമ്യോൻ ജീവിച്ചത് തന്നെ ഈ രക്ഷ ഒന്ന് കാണാനാണ്. ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി ജനിക്കാൻ പോകുന്ന ആ ക്രിസ്തുവിനെ ഒന്ന് കാണണം. ഇവിടെ പൗലോസ് പറയുന്നു, ഈ കാലഘട്ടത്തിലേക്ക് വേണ്ടി മാത്രം ക്രിസ്തുവിനെ കൊണ്ട് നടക്കുന്ന, എന്ന് വെച്ചാൽ ക്രൂശീകരണത്തെക്കുറിച്ചോ വരുവാൻ പോകുന്ന ഒരു നിത്യരാജ്യത്തെക്കുറിച്ചോ ഒരു അല്പപ്പോലും ദർശനമില്ലാതെ ഇവിടെ എന്തോ വേണം, പച്ചവെള്ളം വീഞ്ഞാകണം, അന്നെന്നുള്ള ആഹാരം കിട്ടണം, മക്കൾ ഡോക്ടേഴ്സാകണം, അല്ലെങ്കിൽ നല്ല ആരോഗ്യം ഉണ്ടാകണം, കർത്താവിൻ്റെ വരവിലെടുക്കപ്പെടണം. എന്ന് വെച്ചാൽ കർത്താവ് വരുമ്പോൾ എല്ലാവരും പൂർണ്ണമായിട്ട് ഇവിടെ നിന്ന് പോകും. അല്ലാതെ വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് പറ്റിച്ചേരുന്നത് എനിക്കേറെ ഇഷ്ടം എന്നല്ല. പ്രിയരെ, ഇവിടെയൊക്കെ ജീവിതത്തിൽ ഇവിടെയുള്ള താൽക്കാലിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലരൊക്കെ ഉണ്ട്, ചിട്ടി വീഴാനും ലോണ് പാസ്സാകാനും ഒക്കെ ബൈബിളിനകത്ത് ആ പുസ്തകമൊക്കെ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇതൊന്നും അല്ല പ്രിയരെ.
കർത്താവ് പറയുന്നു, ഈ ലോകത്തിലുള്ള താൽക്കാലികത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിനെ കൊണ്ട് നടക്കുന്നെങ്കിൽ ഞാൻ നിങ്ങളൊക്കെ അരിഷ്ടരാണ്. നിത്യത എന്ന ദർശനം ഹൃദയത്തിൽ കൊണ്ട് നടന്ന് കർത്താവിനെ പിൻപറ്റി പിന്നാലെ നടന്ന് വിശ്വസ്തതയോടെ ആ ഭവനത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനായി നമ്മൾ ഒരുക്കപ്പെടട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.